നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 6 വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയിലെ നെറ്റ് മൈഗ്രേഷൻ എണ്ണം പ്രതീക്ഷിച്ച കണക്കുകളേക്കാൾ കുറവാണെന്ന് പഠന റിപ്പോർട്ട്. പകർച്ചവ്യാധിക്ക് മുമ്പ് പ്രതീക്ഷിച്ച കുടിയേറ്റ നിലവാരത്തിലേക്ക് രാജ്യം ഇപ്പോഴും വളരെ അകലെയാണെന്ന് ഓസ്ട്രേലിയൻ നാഷണൽ യൂണിവേഴ്സിറ്റിയുടെ പുതിയ പഠനം വ്യക്തമാക്കുന്നു. കോവിഡിന് മുമ്പ് 2025-ഓടെ നെറ്റ് മൈഗ്രേഷൻ കണക്കിലേക്ക് 3 ലക്ഷം പേർ കൂടി എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ മൈഗ്രേഷൻ ഹബ് ഡയറക്ടർ അലൻ ഗാംഗ്ലന്റെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിൽ പ്രതീക്ഷിച്ച സംഖ്യയേക്കാൾ 82,000 ആളുകളുടെ കുറവാണ് കണ്ടെത്തിയത്. രാജ്യത്തേക്ക് കുടിയേറ്റത്തിനായി പ്രവേശിക്കുന്നതും പുറത്തു പോകുന്നതുമായ ആളുകൾ തമ്മിലുള്ള വ്യത്യാസത്തെയാണ് നെറ്റ് മൈഗ്രേഷൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ അന്തർവാഹിനി ഏജൻസിയുടെ പ്രകടനത്തെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ പദ്ധതിയുടെ ഘടനയും പ്രവർത്തനങ്ങളും പരിശോധിക്കാൻ പുതിയ നിയമനം. മുൻ പ്രതിരോധ മേധാവി ഓസ്ട്രേലിയയുടെ ഓക്കസ് ആണവ അന്തർവാഹിനി ഏജൻസിയുടെ മേൽനോട്ട പ്രോഗ്രാമിന് നേതൃത്വം വഹിക്കും. ഡെന്നിസ് റിച്ചാർഡ്സണോട് ഘടനയ്ക്ക് മേൽനോട്ടം വഹിക്കാനും ഓസ്ട്രേലിയൻ അന്തർവാഹിനി ഏജൻസിയുടെ നിർദ്ദേശത്തെക്കുറിച്ച് ഉപദേശം നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. 368 ബില്യൺ ഡോളറായിരുന്നു അന്തർവാഹിനി പദ്ധതിക്കായി സർക്കാർ പ്രഖ്യാപിച്ച തുക. ഡസനോളം വരുന്ന സൈനിക ഉദ്യോഗസ്ഥരും 700-ഓളം മുഴുവൻ സമയ ജീവനക്കാരും നിലവിൽ ആണവ അന്തർവാഹിനി ഏജൻസിയിലുണ്ട്. ചൈൽഡ് സപ്പോർട്ട് നൽകാത്ത പൗരന്മാരെ ടാക്സ് ഓഫീസ് കണ്ടെത്തണമെന്ന പാർലമെന്ററി കമ്മിറ്റിയുടെ ശുപാർശ. പണമടയ്ക്കുന്നതിൽ പരാജയപ്പെടുന്ന മാതാപിതാക്കളെ ഓസ്ട്രേലിയൻ ടാക്സേഷൻ ഓഫീസ് കണ്ടെത്തുന്ന തരത്തിൽ ചൈൽഡ് സപ്പോർട്ട് സിസ്റ്റം പരിഷ്കരിക്കണമെന്നും ഗാർഹിക പീഡനത്തിന്റെ കുറ്റവാളികൾ ഇരകളുടെ മരണത്തിൽ നിന്ന് സാമ്പത്തികമായി ലാഭം നേടുന്നത് തടയാൻ ഇൻഷുറർമാരും സൂപ്പർന്യൂവേഷൻ കമ്പനികളും സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും സമിതി ശുപാർശ ചെയ്തു. കോർപ്പറേഷനുകളും ധനകാര്യ സേവനങ്ങളും സംബന്ധിച്ച പാർലമെന്ററി സംയുക്ത സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവതരിപ്പിച്ച 61 ശുപാർശകളിൽ ബാങ്കിംഗ്, വിരമിക്കൽ, ഇൻഷുറൻസ്, നികുതി, ചൈൽഡ് സപ്പോർട്ട്, നിയമ സംവിധാനങ്ങൾ എന്നിവയിൽ സമഗ്രമായ പരിഷ്കാരങ്ങൾ ഉണ്ടാകും. മെൽബൺ ശതകോടീശ്വരൻ അഡ്രിയാൻ പോർട്ടിലേക്കെതിരെ അനധികൃത ലോട്ടറി ആരോപണം. ഇയാൾക്കെതിരെ സൗത്ത് ഓസ്ട്രേലിയയിൽ ഇപ്പോൾ ഒൻപത് കുറ്റങ്ങൾ നിലവിലുണ്ട്. LMCT plus എന്ന പേരിൽ പ്രവർത്തിക്കുന്ന പോർട്ടിലയുടെ കമ്പനിയായ എക്സ്ക്ലൂസീവ് ടെക് പ്രൈവറ്റ് ലിമിറ്റഡ് നിയമവിരുദ്ധ ലോട്ടറി നടത്തുകയോ അതിന് സഹായിക്കുകയോ ചെയ്തു എന്നാണ് കുറ്റങ്ങൾ. ഒരു ഷോപ്പിംഗ് ടൂൾ എന്ന നിലയിലോ റിവാർഡ് ക്ലബ് എന്ന നിലയിലോ വിതരണം ചെയ്ത കൂപ്പണുകൾക്കെതിരെയാണ് കേസ്. പ്രൊമോഷൻ ലോട്ടറി എന്നാണ് ഈ മോഡൽ അറിയപ്പെടുന്നത്.
സൗത്ത് ഓസ്ട്രേലിയൻ നിയമപ്രകാരം $5000 കൂടുതൽ സമ്മാനങ്ങളുള്ള ഏത് ട്രേഡ് പ്രൊമോഷൻ ലോട്ടറികൾക്കും പ്രവർത്തിക്കാൻ ലൈസൻസ് ആവശ്യമാണ്. ഇത് ലംഘിച്ചതായാണ് പോലീസ് കണ്ടെത്തൽ. മില്യൺ ഡോളർ ലൈഫ് ഇൻഷുറൻസ് പേഔട്ടിനായി സ്വന്തം അമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ പെർത്ത് സ്വദേശി ആൻഡ്രൂ റൊബേലോ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. കോളിൻ റൊബോലയുടെ മരണവുമായി ബന്ധപ്പെട്ട് 2 മാസത്തോളം നീണ്ട വിചാരണയ്ക്ക് ശേഷമാണ് കോടതി ഇയാളെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. 28-കാരനായ പ്രതി 1 മില്യണിലധികം ഡോളറിന്റെ ഇൻഷുറൻസ് രഹസ്യമായി ചേർന്ന് ദിവസങ്ങൾക്ക് ശേഷം അമ്മയെ കൊലപ്പെടുത്തുകയായിരുന്നു. 2020-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കൊല്ലപ്പെട്ട റൊബോലയെ ബിഗ്ടൺ വീട്ടിലെ ഷവറിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 58-കാരിയുടെ മരണം മാസങ്ങൾ നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിലാണ് മകനാണ് പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയത്. വടക്കുകിഴക്കൻ പെർത്തിന്റെ പ്രാന്തപ്രദേശമായ ഇംഗിൾവുഡിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിന്റെ ചുമർ വീണ് 69-കാരനായ ഒരാൾ കൊല്ലപ്പെട്ടു. 26 വയസ്സുള്ള ഒരു യുവാവിനും ഗുരുതര പരിക്കുണ്ട്. ഇയാളെ Saint John WA Royal Perth ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവാവിന്റെ നില ഗുരുതരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നത്. നവീകരണ പ്രവർത്തനത്തിലായിരുന്ന വീടിന്റെ ചുമർ ഇടിഞ്ഞു വീണാണ് അപകടം ഉണ്ടായത്. നിരവധി നിർമ്മാണ തൊഴിലാളികൾ ആ സമയത്ത് അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഭിത്തി ഇടിഞ്ഞു വീഴാൻ കാരണം എന്താണെന്ന് ഇതുവരെ അറിവായിട്ടില്ല. സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. ഓസ്ട്രേലിയ ഇന്ത്യ വനിതാ cricket ഏകദിന പരമ്പരകളുടെ ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയയ്ക്ക് 5 വിക്കറ്റ് വിജയം. ബ്രിസ്ബെയിനിലെ അലൻ ബോർഡർ ഫീൽഡിൽ ടോസ് നേടി ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യ 100 റൺസിന് പുറത്തായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയ വെറും 16.2 ഓവറിൽ വിജയലക്ഷ്യം മറികടന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി മേഗൻ ഷട്ട് 5 വിക്കറ്റ് വീഴ്ത്തി. 3 മത്സരങ്ങളുടെ പരമ്പരയിലെ രണ്ടാം ഏകദിനം ഡിസംബർ 8-ന് നടക്കും. ഇന്ത്യ ഓസ്ട്രേലിയ രണ്ടാം ടെസ്റ്റ് മത്സരത്തിന് ഇന്ന് തുടക്കമാകും. ഏറ്റവും കൂടുതൽ ഡേ നൈറ്റ് ടെസ്റ്റുകൾക്ക് ആതിഥേയത്വം വഹിച്ച അഡ്ലൈഡ് ഓവൽ സ്റ്റേഡിയത്തിൽ ഡേ നൈറ്റ് ആയിട്ടാണ് മത്സരം നടക്കുന്നത്. ആദ്യ മത്സരത്തിന് ശേഷം ഇന്ത്യൻ ടീമിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തിരിച്ചെത്തിയിട്ടുണ്ട്. ആദ്യ ടെസ്റ്റിൽ കളിച്ച ടീമിൽ ഒരു മാറ്റം വരുത്തിയാണ് ഓസീസ് രണ്ടാം ടെസ്റ്റിനിറങ്ങുന്നത്. പെർത്ത് ടെസ്റ്റിനിടെ പരിക്കേറ്റ പേസർ ജോഷ് ഹേസൽവുഡിന് പകരം സ്കോട്ട് ബോളണ്ട് ഓസീസ് ടീമിലെത്തി. കഴിഞ്ഞ വർഷം ഇംഗ്ലണ്ടിനെതിരായ ആഷസ് പരമ്പരയിലാണ് ഓസ്ട്രേലിയയ്ക്കായി അവസാനം ബോളണ്ട് കളിച്ചത്. 2020-ൽ അഡ്ലൈഡിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ ഓസീസ് ഇന്ത്യയെ പരാജയപ്പെടുത്തിയിരുന്നു. ഇതിന് മറുപടി രോഹിത് ശർമ്മയുടെ ടീം നൽകുമോ എന്ന് കാത്തിരിക്കുകയാണ് cricket ആരാധകർ.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.